ഇന്ത്യ മഹാരാജ്യത്ത് കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട്, ജനിച്ചത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രിവിലേജസ് ഉണ്ട്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വെച്ചല്ല, നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കിട്ടാത്ത, അവിടെ ഒന്നും കണ്ടുവരാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരു യൂണിറ്റി എന്നുള്ളത് പല ആൾക്കാരും അതിനകത്ത് കോലിടാൻ വരുമെങ്കിലും സ്റ്റിൽ നമുക്ക് അതൊന്നും മറ്റുള്ളവർക്കൊന്നും അത് തകർക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ മെയിൻലി ഇത് പറയാൻ കാരണം, നമുക്ക് ഒരു വർഷത്തിൽ തന്നെ ആഘോഷങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഓരോ ക്വാർട്ടറിനകത്തും ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഓരോ മൂന്ന് മാസം നമ്മൾ കൺസിഡർ ചെയ്യാൻ, ഒരു വർഷത്തിൽ നാല് ക്വാർട്ടർ ആയിരിക്കും ഉണ്ടാവുക. ഓരോ ക്വാർട്ടറിനകത്തും നമുക്ക് എന്തെങ്കിലുമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ, ആഘോഷിക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളൊക്കെ പടപടാന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും എക്സാമ്പിൾ ഇപ്പൊ പറയുകയാണെങ്കിൽ, നമ്മളൊരു വർഷം തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് ക്വാർട്ടറിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ പൂരങ്ങളുടെ ലഹളയാണ്. എത്ര പൂരങ്ങളാണെന്നറിയോ? ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പൂരം റിലേറ്റഡ് ആയിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തത്. അത് കഴിഞ്ഞപ്പോ സെക്കൻഡ് ക്വാർട്ടറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വിഷു വരും, പെരുന്നാൾ വരും, ഈസ്റ്റർ വരും. പെരുന്നാൾ ഇപ്പം കുറച്ചും കൂടി മുന്നിലേക്ക് വന്നിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ആ ഒരു വൈബ് അങ്ങനെ ആ ഒരു ക്വാർട്ടറിലൂടെ അങ്ങനെ പോകും. പിന്നെ മൺസൂണായി, സ്കൂൾ തുറക്കേണ്ട കുറച്ച് സമയങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ പെട്ടപ്പെടാന്ന് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഓണായി, ഓണത്തിന്റെ സെലിബ്രേഷൻസും ഓണത്തിന്റെ റീൽസും ഓണത്തിന്റെ ഡ്രസ്സും ഓണത്തിന്റെ തിരക്ക് അതങ്ങനെ പോകും. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ന്യൂ ഇയർ ആയി, ക്രിസ്മസ് ഈവ് ആയി, അങ്ങനെ സംഭവങ്ങൾ വരും. അതിനിടയിൽ പൂജാവെപ്പ് വരും. ദീപാവലി ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ അത്ര സെലിബ്രേറ്റ് ചെയ്യില്ലെങ്കിലും സ്റ്റിൽ ആ സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേരളത്തിലുള്ളത്. സോ അങ്ങനെ കുറേ ഫംഗ്ഷൻസ് ആണ്. അപ്പൊ എന്നും ഓരോ വർഷത്തിലും നമുക്ക് ഇഷ്ടം പോലെ ഫെസ്റ്റിവലാണ്, നമുക്ക് ഇഷ്ടം പോലെ സമയം പോകാറുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ സമയം പോകുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കുമ്പോൾ വളരെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് നമ്മൾ ഇവിടെ കേരളത്തിലുണ്ട് എന്ന് പറയണത്. ഇപ്പൊ നിങ്ങൾ കേരളത്തിലാണ് ഇതുവരെ ജീവിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഈ പറയുമ്പോൾ അത്രയ്ക്ക് ഫീൽ ആവില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രവാസിയായിട്ടുള്ള ഫ്രണ്ടോ ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരടുത്തോ ചോദിക്കുക, അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരടുത്ത് ചോദിച്ചു നോക്കുക. അവിടേക്ക് ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്, നമ്മുടെ ഈ ഒരു കൾച്ചറും എത്രത്തോളം അവർ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ യൂണിറ്റിയുടെ കാര്യം, ഭയങ്കരമായിട്ടൊരു ഐക്യമുണ്ട്. ജാതി മത ഭേദമന്യേ ഭയങ്കരമായിട്ട് ഐക്യമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ അതിനെതിരെ അഗേൻസ്റ്റ് വരുന്നുണ്ടെങ്കിലും സ്റ്റിൽ നമ്മളത് തകർക്കാനൊന്നും ആർക്കും പറ്റില്ല. ആ യൂണിറ്റിയുടെ കേസ് ഏറ്റവും വലിയ എക്സാമ്പിൾ, ഇപ്പം ഇന്ത്യക്കാരനെ ഏതെങ്കിലും ഒരാൾ വേറെ ഏതെങ്കിലും രാജ്യക്കാരെ ട്രോൾ ചെയ്യാലും ഏറ്റവും കൂടുതൽ പൊങ്കാലിടുന്നത് മലയാളികളായിരിക്കും. ഇനിയിപ്പം നമ്മൾ നമ്മൾ തമ്മിൽ കേരളത്തിലുള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞും പുറഞ്ഞും ട്രോളുമെങ്കിലും നമ്മുടെ നാട്ടില് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ ട്രോളി കഴിഞ്ഞാൽ, വേറെ ഏതെങ്കിലും ഒരാൾ ട്രോളി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ തിരിച്ച് അങ്ങോട്ടും പോയിട്ട് നല്ല രീതിയിൽ ഊക്കലാണ് ഉണ്ടാവാറ്. സോ ഇതൊക്കെ കണ്ടുവരുന്നതാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു മൂവ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. ആഹ് അതൊരു ഇതായിട്ട് പറയല്ല, ഒരു ഇൻട്രോ എന്നുള്ള രീതിയിലെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എക്സ് പ്രവാസിയായിരുന്നു. ഞാൻ നാട് മിസ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ എക്സ് പ്രവാസം വിട്ടിട്ട് നാട്ടിൽ വന്ന് സ്ട്രഗിൾ ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് കൂടിയാണ് പറയണത്. അപ്പം ഇന്ന് പറയാൻ വന്നത് ഈ മെയിൻ വീഡിയോന്റെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, പാലക്കാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു പൂരമാണ് ചിനക്കത്തൂർ പൂരം. മാർച്ച് രണ്ടിനാണ് വരുന്നത്.
ഒരു മാസമായി സത്യം പറഞ്ഞ സെലിബ്രേഷൻ തുടങ്ങിയിട്ട് കൂത്ത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ തെയ്യങ്ങളും വലിയ വലിയ പരിപാടികളായിരുന്നു കൂത്തിന് മാത്രം ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് അതിന്റെ മുളയിടലാണ്, അതായത് കൊടിയേറ്റാണ്. അപ്പം അതിന്റെ കുറച്ച് വിഷ്വൽസ് വീഡിയോയിൽ ഇടാന്ന് വിചാരിച്ചു. അപ്പം ഭയങ്കര യമണ്ടൻ പൂരാണ്, ഒരു മാസത്തെ പൂരാണെന്ന് വേണേൽ പറയാം. പണ്ടൊക്കെ കൊടി മിക്ക സ്ഥലത്തും കൊടിയേറ്റം കഴിഞ്ഞാലായിരിക്കും കൂടുതൽ തിരക്കുകൾ ഉണ്ടാവും. പക്ഷെ ഇവിടെ കൊടിയേറ്റത്തിന് മുൻപ് തന്നെ കൂത്ത് തുടങ്ങിയ അന്ന് മുതൽ തന്നെ തിരക്കുകളാണ്, അമ്പലത്തിൽ എന്നും പരിപാടികളാണ്. ഇനി അങ്ങോട്ട് ഇഷ്ടക്കണക്കിന് പരിപാടികളായിരിക്കും. അപ്പം ഇന്നത്തെ ഈ മുളയിടല് ജസ്റ്റ് നിങ്ങൾക്ക് കാണാം. അതിന്റെ തിരക്ക് മാക്സിമം ഞാൻ പറ്റിച്ചെടുക്കാം. എത്രത്തോളം തിരക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും ഈ വീഡിയോയിലൂടെ. ജസ്റ്റ് ഒരു കൊടിയേറ്റത്തിനാണ്, അപ്പം ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം എന്തായാലും നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാം.
ഗൈസ്, സമയം ഒമ്പത് നാൽപ്പതായിട്ടുള്ളൂ. പതിനൊന്ന് മണിക്കാണ് കൊടിയേറ്റം. ഞങ്ങൾ ഇപ്പം തന്നെ പോവാണ്. എത്ര ട്രാഫിക് ഉണ്ടെന്ന് ഇപ്പം തന്നെ കാണാൻ പറ്റും. നമുക്ക് നോക്കാം, അവിടെ ചെന്നിട്ടുള്ള വിഷ്വൽസ് നിങ്ങൾക്ക് കാണാം. പ്രതീക്ഷിച്ചത്ര തിരക്കില്ല ഗൈസ്, സമയമാവുന്നേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂറുണ്ട്. ബട്ട് സ്റ്റിൽ കഴിഞ്ഞ വർഷത്തെ അത്ര ഇല്ല. ഒരു പതിനൊന്ന് ഒരു മണിക്കൂറിനുള്ള എത്രത്തോളം തിരക്ക് വരും നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ പൂരപ്പറമ്പിലെ ചെറിയ ചെറിയ തിരക്കുകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കൊടിയേറ്റത്തിന് അത്യാവശ്യം തിരക്കുകളുണ്ട് ഗൈസ്.
കഴിഞ്ഞ വർഷത്തെ അത്ര തിരക്ക് ഈ വർഷം കൊടിയേറ്റത്തിന് ഇല്ലാതിരിക്കാനുള്ള മെയിൻ കാരണം വള്ളുവനാടിൽ തന്നെ പ്രസിദ്ധമായിട്ടുള്ള പരിയാനമ്പറ്റ പൂരം ഇന്ന് തന്നെയാണ്. അപ്പം ഒരു വിഭാഗം തിരക്കൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. മാത്രമല്ല കഴിഞ്ഞ വർഷം ഈ ഒരു കൊടിയേറ്റ സമയത്ത് കൊട്ടും ഇതൊക്കെ അലോ ചെയ്തിരുന്നു. ഈ വട്ടം എവിടെയെങ്കിലും ഒരു കൊട്ടിന്റെ സൗണ്ട് കേട്ടാ ഓടി വന്ന് പോലീസുകാർ അത് തടുക്കുകയാണ്. അപ്പം അതും പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് അറിയില്ല. അപ്പം അതൊക്കെ ഈ കമ്മിറ്റിക്കാർ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ സംഭവങ്ങൾ ഇല്ലാത്തതെന്നാണ് വിചാരിക്കണത്. പക്ഷെ നമുക്ക് നോക്കാം, സമയം ഇനിയുണ്ട്, ഒരുപാട് തിരക്കുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഗൈസ്, ഇൻട്രോയിൽ ഞാൻ വലിയ രീതിയിൽ തള്ളിയത് കൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് പ്രതീക്ഷിച്ചത്ര തിരക്കില്ല. പക്ഷെ സമയമുണ്ട്, തിരക്ക് വരില്ലേ, തിരക്ക് വരും, തിരക്ക് വരും. ഇത് കുട്ടേട്ടൻ. പത്തേ മുപ്പതായി, ഇതുവരെ തിരക്കില്ല. എവിടെ കുട്ടേട്ടൻ തിരക്കൊക്കെ? തിരക്ക് നാളെ വരും. ഞാൻ നാളെ കൊടിയേറ്റത്തിന് ഇന്നലെ വരുന്നത്. തിരക്ക് നാളെ വരുന്നു കൊടിയേറ്റത്തിന്.
കഴിഞ്ഞ വർഷം ഇതുപോലെ വന്നതൊക്കെ കൊട്ടായിട്ടായിരുന്നു. ഈ വർഷം അതൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് ഒരു കമ്പം പിടിച്ച് തുള്ളി വരികയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ക്രൗഡ് ഇല്ലാതിരിക്കാനുള്ള ഒരു കാരണം അതായിരിക്കും.
കടൽ കാറ്റടിച്ചു, ജമീൻ കരക്കടിഞ്ഞു, ജമീൻ പെറുക്കും പോലെ നിന്നെ പെറുക്കും ഞാനേ. ഗൈസ്, പത്ത് അമ്പതായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷെ ഇതിനെക്കാട്ടിലും ഡബിൾ ആയിരുന്നു. എങ്കിലും ഒട്ടും മോശമല്ല. ഞാൻ വളരെ ദൂരത്തു നിന്നാണ് അകത്ത് പോയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പോ.
ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ഐതിഹ്യമുണ്ട്. ചെനക്കത്തൂർക്കാവുമായിട്ട് ഞാൻ കേട്ടിട്ടുള്ള ഐതിഹ്യം ശ്രീരാമന്റെ വനവാസവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്.
സീതാദേവിയെ തേടിയുള്ള ലങ്കൻ യാത്രയിൽ രാമലക്ഷ്മണന്മാരുടെ കൂടെ ശാസ്താവും ഭദ്രകാളിയും കൂടെ പോയി എന്നും ഒരുപാട് നേരം നടന്ന് ക്ഷീണിച്ച ഇവര് വിശ്രമിക്കാൻ ഒരിടം തേടി അവസാനം തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഇടം കണ്ടെത്തിയെന്നും അവിടെ കുറെ നേരം വിശ്രമിച്ചിട്ടും കാണാതായപ്പം ശ്രീരാമനും ലക്ഷ്മണനും ഇവരെ തേടി പോയി എന്നും അത് കണ്ട് വിശ്രമിക്കുന്നുണ്ട് ദേഷ്യപ്പെട്ട ശ്രീരാമൻ ആ ശാസ്താവിനെ ഒരു ഗുഹയിലേക്ക് എറിഞ്ഞു എന്നും അതിന്റെ ആ ഒരു രൂപമായിട്ട് ആ എറിഞ്ഞ ശാസ്താവിന്റെ ഒരു വേറെ രൂപമാണ് ഇപ്പം തിരുവില്വാമലയിൽ ഉപപ്രതിഷ്ഠയായിട്ട് ഇരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എറിയുന്നത് കണ്ട് പേടിച്ച ഭദ്രകാളി അയ്യയ്യോ എന്നെ കൊല്ലുന്നേന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോയി നിള നദിയൊക്കെ കടന്ന് കുറച്ച് ദൂരെ വീണ്ടും ഓടി ഒരു സ്ഥലത്ത് സ്വയംഭൂവായി പുതിയ പ്രതിഷ്ഠ പുതിയതായിട്ട് വന്നു എന്നൊക്കെയാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ ഈ കൊടിയേറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തു കൂടെ പോകുമ്പോൾ നിങ്ങൾ അയ്യയ്യോ എന്നുള്ളതൊക്കെ നിങ്ങൾ എപ്പോഴും കേൾക്കാം. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചിനക്കത്തൂർ പൂരം കൊടിയേറാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം പൂരം കഴിഞ്ഞ അന്ന് തുടങ്ങിയ കൗണ്ട് ഡൗൺ ആണ്. എൻ്റെ ആദ്യത്തെ പൂരം വ്ളോഗാണ്. എത്രത്തോളം പെർഫെക്റ്റ് ആയി എന്നറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.